പ്രിയമുള്ളവരെ, ഞാൻ എൻ ആർ അജയകുമാർ തലശ്ശേരി. കേരളത്തിലെ പുരാചരിത്ര സ്ഥലികൾ സന്ദർശിക്കുക എന്ന ഒരു ഉദ്യമമായി ഞാൻ എത്തിയത് കണ്ണൂർ കോട്ടയിലേക്കാണ്. കണ്ണൂർ കോട്ടയിലെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾ കണ്ണൂർ കോട്ടയ്ക്കുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് കണ്ണൂർ കോട്ട പണിയുന്നത്. പോർച്ചുഗീസുകാരുടെ ആദ്യത്തെ വലിയ കോട്ടയാണ് കണ്ണൂരിലേത്. നിങ്ങൾ ഈ കാണുന്നത് ഇവിടുത്തെ ജയിലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെയാണ്, ഈ ജയിലിലാണ് പഴയ അന്നത്തെ കാലത്ത് അൽമേഡ തൻ്റെ രണ്ടാമത്തെ വൈസ്രോയിയായ അബൂബക്കറെ തടവിലാക്കിയത്. അൽമേഡ ആണ് ഈ കോട്ട പണിതെങ്കിലും പോർച്ചുഗീസ് രാജാവ് അൽമേഡയെ മാറ്റി അൽബുക്കറിനെ ഇതിൻ്റെ ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി അയച്ചു. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ അൽമേഡ ഇദ്ദേഹത്തെ ഒരു വർഷത്തോളം ഈ ജയിലിൽ പാർപ്പിച്ചു. എന്നാൽ പോർച്ചുഗലിൽ നിന്നും വന്ന രണ്ടാമത്തെ സൈന്യം ഈ കാര്യം തിരിച്ചറിയുകയും അൽമേഡയെ പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും അത് അതോടുകൂടി പുതിയ വൈസ്രോയായി അബൂബക്കർ ഇവിടെ ചാർജ് ഏറ്റെടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. നിങ്ങൾ ഇവിടെ കാണുന്നത് മറ്റൊരു ചരിത്രം, ഇത് ഇതൊരു കുതിരാലയമാണ്. ബ്രിട്ടീ അന്നത്തെ പോർച്ചുഗീസുകാരുടെ ഒരു കുതിരാലയമാണിത്. ഒട്ടനവധി കുതിരകളെ കെട്ടുന്ന ഒരു ലായമാണിത്. ഈ കുതിരാലയത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ അന്ന് പോർച്ചുഗീസുകാർ ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരുമായി ഏറ്റുമുട്ടിയപ്പോൾ അവരെ സഹായിച്ച ഒരു സംഗതിയാണ് കുതിരകൾ എന്നുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഈ കോട്ടയെ ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർ വളയുകയുണ്ടായി. എന്നാൽ ആ ആക്രമണത്തെ രക്ഷപ്പെടാൻ പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ വൻ സൈന്യവുമായി ഗോവയിൽ പോർച്ചുഗീസുകാരുടെ ഒരു വൻ കേന്ദ്രം സ്ഥാപിക്കുകയും അതിന് കൃഷ്ണദേവരുടെ പിന്തുണ ഉണ്ടാവുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ ഇന്ത്യയിലെ വൈസ്രോയായി വാസ്കോഡഗാമ വീണ്ടും എത്തി. അദ്ദേഹം ഗോവയിലാണ് എത്തിയത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വാസ്കോഡഗാമ ഇന്ത്യയിലെ പ്രധാന ചുമതലയേറ്റു. തുടർന്ന് അറക്കലിൻ്റെ പടനായകനായ ബലി ഹസനെ പിടിച്ചു. കണ്ണൂർ കോട്ടയിലെ നാം കാണുന്ന ഈ ജയിലിൽ അടച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഹസൻ്റെ ആക്രമണം പൂർണ്ണമായും തകർക്കപ്പെട്ടതോടെ പോർച്ചുഗീസുകാർക്ക് വലിയൊരു ശക്തി നമ്മുടെ കണ്ണൂരിൽ ഉണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വാസ്കോഡഗാമ മരിച്ചു എന്നാണ് പറയുന്നത്. വാസ്കോഡഗാമേൻ്റെ ശവശരീരം മറവ് ചെയ്തത് കൊച്ചിയിലെ ഡച്ച് പാലസിലായിരുന്നു. തുടർന്ന് അവിടെ നിന്നും അത് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. പോർച്ചുഗീസുകാർക്ക് അറക്കൽ രാജാക്കന്മാരുമായി നിരന്തരം ആക്രമണത്തിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ബലിയ ഹസൻ്റെ മരണത്തോടെ അറക്കൽ അറക്കലിൻ്റെ ആക്രമണം ശമിച്ചു എന്ന് വേണം പറയാൻ. പിന്നീട് പോർച്ചുഗീസുകാരുടെ ശത്രു കുഞ്ഞാലി മരക്കാരായിരുന്നു. കുഞ്ഞാൽ മരക്കാരെയും പോർച്ചുഗീസുകാർ പിടിക്കുകയും തടവിലാക്കുകയും ആയിരത്തി അറുന്നൂറ്റി അറുന്നൂറിൽ കുഞ്ഞാലി മരക്കാരെ ഗോവയിലേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിന് തലവെട്ടി തല കണ്ണൂർ കോട്ടയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ഞാൻ അജയകുമാർ എൻ ആർ, യാത്ര തലശ്ശേരി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.